Hello friends, welcome back to my YouTube channel I DYA. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു ഗെറ്റ് റെഡി വിത്ത് ഫുഡ് റെഡിയാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പം നോമ്പ് തുറന്നു, ജസ്റ്റ് ഒരു ജ്യൂസും ഒരു ചെറിയൊരു സ്നാക്സും കഴിച്ചു. എന്നിട്ട് നമ്മൾ പുറത്ത് പോകാൻ പോവാണ്. നമ്മുടെ കണ്ണൂരിലെ നോമ്പ് തുറ, നോമ്പ് വിഭവങ്ങൾ അതൊക്കെ എന്താണെന്ന് കാണിച്ചു തരാം. അപ്പം ജസ്റ്റ് രാത്രിയാണ്, വലിയ മേക്കപ്പ് ഒന്നുമില്ല. ഒരു മോയ്സ്ചറൈസർ ഇടുന്നു, മുടി വാരി പൊക്കി കെട്ടുന്നു. അത്രമാത്രം ചൂടാണ്, അയ്യോ സഹിക്കാൻ പറ്റാത്ത ചൂട്. നമ്മൾ എത്ര മേക്കപ്പ് ഇട്ടാലും ഒലിച്ചിറങ്ങിപ്പോവും. അപ്പം രാത്രി മേക്കപ്പിൻ്റെ ആവശ്യമൊന്നും ഇല്ല എന്നാണ് എൻ്റെ ഒരിത്. അപ്പം ജസ്റ്റ് ഒന്ന് മോയ്സ്ചറൈസർ ഇട്ട് വേറെ ഒന്നും ഞാൻ ഇടുന്നില്ല. ഇനി നമുക്ക് ഒന്ന് ഐബ്രോ എഴുതാം, ഒരു ലിപ്സ്റ്റിക്. അതില്ലാതെ നമുക്കൊരാഘോഷമില്ലല്ലോ. നമ്മളൊന്ന് ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്യാൻ പോവാണ്. ഈ ടീഷർട്ടും ഒരു ജീൻസുമാണ് ഞാൻ ഇടാൻ പോകുന്നത്. ടീഷർട്ട് ഇത് ജീൻസും കൂടി എടുത്തിട്ട് ഇപ്പം നമ്മൾ പോവും. എന്താ ബ്ലൂ ഹെവൻ്റെ വെൽവെറ്റ് ക്രീം ലിപ്സ്റ്റിക്കാണ്. ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ചെറിയൊരു ഐ ഷാഡോയും കൊടുക്കാം. ഇത് തന്നെ നമ്മുടെ ലിപ്സ്റ്റിക്. തീർന്നു നമ്മുടെ മേക്കപ്പ്. ജസ്റ്റ് ഒന്ന് കണ്ണിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി ഒന്ന് മുടി ഒന്ന് പൊക്കി കെട്ടി നമുക്ക് പോകാം സിറ്റിയിലേക്ക്, നമ്മുടെ കണ്ണൂരിലെ നോമ്പ് തുറ കാണാൻ. വാ.
ഇതാണ് നമ്മുടെ കണ്ണൂർ സിറ്റി. ഇവിടെയാണ് നോമ്പിൻ്റെ എല്ലാ ഒരു വൈബും ഉള്ള ഒരു സ്ഥലം. നല്ല രസമാണ്, ഭയങ്കര തിരക്കും ഒരുപാട് ഒരുപാട് വെറൈറ്റി ഫുഡ് ഐറ്റംസ് എല്ലാം ഇവിടെയാണ് കിട്ടുന്നത്. ഇതാണ് ചെരണ്ടി ഐസ്. പല വെറൈറ്റിയിലുള്ള പല ഫ്ലേവറിലുള്ള ചെരണ്ടി ഐസൊക്കെ ഇവിടെ കിട്ടും. നോമ്പ് സമയമാകുമ്പോൾ ഇവിടെ ഭയങ്കര തിരക്കാണ്. ഏതായാലും ഇന്ന് നമ്മൾ കുറച്ച് നേരത്തെ വന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു വലിയ തിരക്കൊന്നുമില്ല. ഒരു 9 മണിയൊക്കെ ആവുമ്പോഴാണ് ഭീകരമായ തിരക്ക്. അപ്പോൾ എല്ലാവരും പള്ളിയിലൊക്കെ പോയി നിസ്കരിച്ച് അതിന് ശേഷമാണല്ലോ വരിക. അപ്പോഴാണ് തിരക്ക് കൂടുതൽ. ഇപ്പം നമ്മൾ വന്ന ആ ടൈം അത്ര വലിയ തിരക്കൊന്നുമില്ല.
എടുക്കും. അപ്പോ നോമ്പിൻ്റെത് നോമ്പ് മുറിച്ചിട്ട് നമ്മളിങ്ങോട്ട് വന്നതാ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ.
ചുരണ്ടി ഐസ്, ചെത്ത് ഐസ് എന്നൊക്കെ പറയും. നല്ല ഡിമാൻഡുള്ള ഐസാണിത്, നല്ല ടേസ്റ്റുമാണ്. നമ്മൾ ബ്ലൂബെറിയും കിവിയുമാണ് വാങ്ങിച്ചത്. നട്ട്സും ഐസ്ക്രീമും പിന്നെ മിൽക്ക് മെയ്ഡും ഐസ് പൊടിച്ചതും എല്ലാം കൂടി ഇട്ടിട്ട് നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്.
പല വെറൈറ്റിയിലുള്ള ക്രഷസ് ഒക്കെ ഉണ്ട്. നമ്മൾ ഏതാണെന്ന് പറഞ്ഞാൽ അതൊക്കെ ഇട്ട് നമുക്ക് ഈ ഐസ് കിട്ടും. ഇത് കഴിക്കാനും കുറേ ആൾക്കാരുണ്ട്. ഇതിനാണ് ഭയങ്കര ഡിമാൻഡ്. ഇത് ചിക്കൻ മുഗളായി. ഇത് നോമ്പ് സമയമാകുമ്പോൾ സ്പെഷ്യലായിട്ട് അവരുണ്ടാക്കുന്നതാണ്. ഇതിന് വൻ ഡിമാൻഡെന്നാണ് പറയുന്നത്. ചിക്കൻ കരിച്ചത്, പൊരിച്ചത്, വേവിച്ചത്, പൊള്ളിച്ചത്, അങ്ങനെ പല വെറൈറ്റിയിലുള്ള എത്ര എത്ര തന്നെ നമ്മൾ പറഞ്ഞാലും തീരാത്തത്ര ഫുഡ് ഐറ്റംസാണ് ഉള്ളത്.
അതാ കോവയ്ക്ക ഉപ്പിലിട്ടത്, നെല്ലിക്ക ഉപ്പിലിട്ടത്, കോൺ ഉപ്പിലിട്ടത്, ജാമ്പയ്ക്ക ഉപ്പിലിട്ടത്, ബീട്രൂട്ട്. ഇത് വൈറ്റ് ജാമ്പയ്ക്ക. നമുക്കൊരു എന്നതാ ഇത് ജാമ്പയ്ക്ക വാങ്ങിച്ചോ?
എടുത്തോ?
അത് വാങ്ങിച്ചിട്ട് ഇതാണ് ജാമ്പയ്ക്ക ഉപ്പിലിട്ടത്, വൈറ്റ് ജാമ്പയ്ക്ക.
ഇവിടെ ഒരുപാട് തരം ഉപ്പിലിട്ട ഐറ്റംസും വെറൈറ്റി ഐറ്റംസും സോഡയൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളൊരു പൈനാപ്പിൾ അതിൽ മസാലയൊക്കെ ഇട്ടിട്ട് തന്ന പൈനാപ്പിളാണ് ഇപ്പോൾ ട്രൈ ചെയ്യാൻ പോകുന്നത്.
വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ? കാന്താരി പോരുണ്ട്. നല്ല എന്താ അച്ചാറോ എന്താ സാധനം, എന്തോ ഒരു സാധനമൊക്കെ ഒഴിച്ച് നല്ല മസാല ഇട്ട കൊള്ളാം കേട്ടോ.
മസാല വെച്ചാ
എനിക്ക് പൈനാപ്പിൾ അത്ര ഇഷ്ടമല്ല ഉപ്പിലിട്ടത്.
ചാത്തപ്പ സോഡ, നെഞ്ചുകലക്കി, ബോംബ് സോഡ, ലാല ലാല, ഫാൻഡം വൈലി, ഹണി റോസ്, സണ്ണി ലിയോൺ. ഇതിലെടുത്ത സ്പെഷ്യൽ.
ഇതാണ് സ്പെഷ്യൽ.
ഇതെന്താ സാധനം വരുന്നത്?
പാഷൻ ഫ്രൂട്ട് ചാത്തപ്പ ചാത്തപ്പ.
ഇതാ ചാത്തപ്പ.
ഓ, ഇതാണ് നമ്മുടെ കണ്ണൂരിലെ ചാത്തപ്പൻ, ചാത്തപ്പൻ സോഡ.
10 ബാക്കിയോട്.
ഭയങ്കര പുളിപ്പ്, ഉപ്പ്, മധുരം, എരിവ്. അടിപൊളി, ശരിക്കും ഒരു ചാത്തപ്പൻ തന്നെ.
നമ്മൾ 2-3 സാധനം വാങ്ങിച്ച് ട്രൈ ചെയ്തു. പലതിനും പല ടേസ്റ്റാണ്. ഇതാണ് ബോംബ് സോഡ. ഈ ഉണ്ടാക്കുന്നതാണ് ബോംബ് സോഡ.
നിങ്ങളെടുക്കുന്ന സോഡ പറ്റൂല.
കാക്കാന്റെ മുഖം കാണിക്ക്, കാക്ക ഫേമസ് ആകട്ടെ. അതില് ഡിസ്കോസി ബസൂക്കി എല്ലാം ഇതുണ്ട്. ബസൂക്കി കുടിച്ചിനാ സീനാന്ന് ബസൂക്കി.
ബസൂക്കൊന്നും കുടിച്ചില്ല.
കാക്ക ഒരു ബസൂക്കി കൊടുത്താ. ഇതെന്താ നെന്നെ കളിക്കുക?
അതാണ് ബോംബ് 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 പൊട്ടിക്കാൻ പോവാണോ? നോക്കട്ടെ. ആ അമ്മ കലക്കി അടിക്കുക.
ഇതല്ലേ എന്താണ് അത്? ഷോർട്സ് വീഡിയോ എടുത്തായിരുന്നോ? ആഹാ, ലാലാ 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 ലാ സോഡ.
ഒരു പുളിന്റെ ഒരു ഇതാണ്.
ഇത് പുളിവെള്ളാണോ?
പുളി വെള്ളമല്ല, ഇംലിന്റെ ഒരു ഇത്.
ഇത് നമുക്ക് ഗസ്റ്റ് ഒക്കെ വരുമ്പോ ട്രൈ ചെയ്യാം.
അതാ മേടിച്ചോ, അത് മേടിച്ചോ. കാന്താരി മുളക്,
ഇതാണ് കാന്താരി സോഡ. കാന്താരി സോഡ അല്ലേ?
കാന്താരി.
കാന്താരി കാന്താരി മോര് സോഡയാണിത്.
മോര്, കാന്താരി മോര്, മോര് ആടാ രണ്ടിലോട്ടാ.
മൂന്നാമത്തത് ട്രൈ ചെയ്യാൻ പോകുന്നത്.
പിന്നെ ഒരു ചിരണ്ടി എങ്ങനെ തരാം? ശരിക്കാ ഒരു ചിരണ്ടി വേണോ?
അങ്ങനെ അവിടുന്ന് കുറേ ഐറ്റംസ് സോഡകളൊക്കെ കുടിച്ച് നമ്മൾ വേറെ എന്തെങ്കിലും പുതിയ ഐറ്റംസ് ഉണ്ടോ എന്നൊക്കെ തപ്പുകയാണ്. അപ്പം തിരക്ക് കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ ഐറ്റംസ് ഉപ്പിലിട്ടതാണ്. എന്ത് വെജിറ്റബിൾസ് കിട്ടിയാലും നമുക്ക് ഉപ്പിലിടാൻ പറ്റിയതാണ്. അതായത് ക്യാബേജാണ് ഉപ്പിലിട്ട് വെച്ചേക്കുന്നത്.
എന്ത് ഐറ്റംസ് ഉണ്ടെങ്കിലും നമുക്ക് ഉപ്പിലിടാം. ഓക്കെ,
പിന്നെ നമ്മൾ നടന്ന് അടുത്ത സ്റ്റോളിലേക്ക് കയറി. ഇവിടെ നിന്ന് ഒരുപാട് സ്റ്റോളുണ്ട്. നമ്മൾ കയറിയാലും തീരാത്തത്ര സ്റ്റോളുകൾ ഇഷ്ടംപോലെ ഉണ്ട്. ഇവിടെ ഫുൾ നോൺ വെജാണ്. ചിക്കൻ, മട്ടൺ, പോത്ത്, കാട, ഒന്നും പറയണ്ട.
ഇത് ചിക്കൻ ടിക്ക, ഇത് ചിക്കൻ ടിക്ക പിരിപിരി അല്ലേ? ഇത് ബീഫ് ഷേക്ക്, ബീഫ് ഷേക്ക്. പോത്തിന്റെ വലിയ കാലാണ് ഇങ്ങനെ വെച്ചേക്കുന്നത്. ഇത് മന്തിയല്ലേ? അൽഫാം. ഇത് അൽഫാം മന്തി. ഇത് പോത്തിന്റെ കാലൊക്കെയാണ് ഈ സൈഡിൽ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് കാടക്കോഴി. ബാക്കി വിഭവങ്ങളൊക്കെ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നു, ആൾക്കാർ കഴിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ തിരക്കൊക്കെ കൂടി വരികയാണ്. നമ്മളും കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവിടെ ഇങ്ങനെ നന്നായിട്ട് നമ്മൾക്ക് ഫുഡിരുന്ന് കഴിക്കാനൊക്കെ നന്നായിട്ട് അറേഞ്ച് ചെയ്ത് നല്ല രസമുണ്ട് കാണാനൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ കണ്ണൂരിലെ നോമ്പുതുറ. ചെറുതായിട്ടേ കാണിക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്.